കഴിഞ്ഞ 13 വർഷക്കാലമായി കുട്ടികൾക്ക് സൗജന്യമായി നീന്തൽ പരിശീലനം നൽകുകയാണ് ചെക്കിക്കുളം കൃഷ്ണപിള്ള സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം. നീന്തൽ പരിശീലകനായ ഡോക്ടർ ചാൾസൺ ഏഴിമലയുടെ നേതൃത്വത്തിലാണ് നീന്തൽ പഠിപ്പിക്കുന്നത്.
ആധുനിക കാലഘട്ടത്തിലും മുങ്ങിമരണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സ്വയം സുരക്ഷ നേടുന്നതിനും മറ്റുള്ളവർക്ക് പ്രചോദനം നൽകാനുമാണ് ചെക്കിക്കുളം കൃഷ്ണപിള്ള സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ നീന്തൽ പരിശീലനം നൽകി വരുന്നത്. വർഷങ്ങളായി പൂർണ്ണമായും സൗജന്യമായിട്ടാണ് പരിശീലനം നൽകുന്നത്. വർഷത്തിൽ ശരാശരി 25-ഓളം പേർക്കാണ് പരിശീലനം. പയ്യാമ്പലം ബീച്ചിലെ ലൈഫ് ഗാർഡും നീന്തൽ പരിശീലകനുമായ ഡോക്ടർ ചാൾസൺ ഏഴിമലയുടെ നേതൃത്വത്തിലാണ് അവധി ദിവസങ്ങളിൽ പരിശീലനം കൊടുക്കുന്നത്.
ഏകദേശം 200-നടുത്ത് ആളുകൾ പരിശീലനം വിജയകരമായ രീതിയിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ വർഷം 18-ഓളം കുട്ടികൾ പരിശീലനം നേടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ പരിശീലനം നടന്നുകൊണ്ടിരിക്കുന്നു. ചാൾസൺ ഏഴിമല ആണ് ഈ പ്രാവശ്യം പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തത്. നല്ല രീതിയിലുള്ള പരിശീലനം ചാൾസൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. മുങ്ങിമരണമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഏറ്റവും അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് നീന്തൽ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വായനശാല ഇതിന് നേതൃത്വം കൊടുക്കുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്.
വായനശാല പ്രവർത്തകരായ രത്നാകരൻ, C Samnesh, K P Rajeevan, K Davinesh, K P Sujith, K Vijayan, P Liju തുടങ്ങിയവരാണ് പരിശീലനത്തിന് നേതൃത്വം നൽകി വരുന്നത്. News bureau, Irikkur.